പോളിംഗ് കഴിഞ്ഞിട്ട് ഒരാളകത്തിന്റെ പിന്നെ അവരെ പിടിക്കാൻ പാടില്ലല്ലോ. അതിനകത്ത് രണ്ടാൾ അകത്താണ്. നിങ്ങൾ CCTV പരിശോധിക്കും, അകത്താണ് നിങ്ങൾ.
പോളിംഗിനിടെ മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി വി. വസീഫിനെ ബൂത്തിൽ തടഞ്ഞു. മഞ്ചേരി മണ്ഡലത്തിലെ 134-ാം നമ്പർ ബൂത്തായ നെല്ലിക്കുത്ത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബൂത്തിലാണ് സംഭവം. സ്ഥാനാർത്ഥിയുടെ കാറാണ് തടഞ്ഞത്. വൈകിട്ട് 5:50-നാണ് സംഭവം. വോട്ടെടുപ്പ് കഴിയാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് സംഭവം. ഇത് ചെറിയ വാക്കേറ്റത്തിന് ഇടയാക്കി. തുടർന്ന് തന്നെ കയ്യേറ്റം ചെയ്തവർക്കെതിരെ കേസെടുക്കാതെ മടങ്ങില്ലെന്ന് കാണിച്ച് സ്ഥാനാർത്ഥി ബൂത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. എൽ.ഡി.എഫ് പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. ശേഷം പോലീസെത്തി കേസെടുക്കുമെന്ന് അറിയിച്ചതോടെയാണ് മടങ്ങിയത്. യുഡിഎഫ് പ്രവർത്തകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംസ്ഥാന പ്രസിഡന്റും മലപ്പുറം പാർലമെന്റ് മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയുമായ വി. വസീഫിന് നേരെ നടന്ന ലീഗ് ആക്രമണത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ശക്തമായി പ്രതിഷേധിച്ചു.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സ്ഥാനാർത്ഥിക്ക് ബൂത്തുകൾ സന്ദർശിക്കാൻ ഔദ്യോഗിക അനുമതിയുണ്ട്. അത് അനുവദിക്കുന്നത് ജനാധിപത്യ മര്യാദ കൂടിയാണ്. എന്നാൽ അതുപോലും അനുവദിക്കില്ലെന്ന ലീഗ് ധിക്കാരത്തിന് മുന്നിൽ തലകുനിക്കാൻ കഴിയില്ല. ബിജെപി വിമർശിച്ചേക്കുമെന്ന് ഭയന്ന് ലീഗ് കൊടിക്ക് കോൺഗ്രസ് വിലക്ക് ഏർപ്പെടുത്തിയപ്പോൾ മഹാമൗനത്തിന്റെ മാളത്തിലൊളിച്ച ലീഗിനെയാണ് കേരളം കണ്ടത്. മതനിരപേക്ഷ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന യഥാർത്ഥ പ്രശ്നത്തെക്കുറിച്ച് ഇപ്പോഴും ലീഗ് നേതൃത്വത്തിന് വെളിച്ചം വീണിട്ടില്ലെന്നതിന്റെ തെളിവ് കൂടിയാണിതെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു.
ഒരു ഏജന്റ് ആണെങ്കിൽ മറ്റൊരു റിലീഫാണ്. ഒരു പവർ ഈ ആളുകളൊക്കെ കണ്ടുകൊണ്ടാണ് പോളിംഗ് കഴിഞ്ഞിട്ട് ഒരാളകത്തിന്റെ പിന്നെ അവരെ പിടിക്കാൻ പാടില്ലല്ലോ. അതിനകത്ത് രണ്ടാൾ അകത്താണ്. നിങ്ങൾ CCTV പരിശോധിക്കും, അകത്താണ് നിങ്ങൾ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ ഐ ഹോസ്പിറ്റൽ. ഹോസ്പിറ്റൽ.